പത്തരമാറ്റ് പരമ്പരയിൽ ജലജ എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയയായ നടിയാണ് സ്മിത സാമുവൽ. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് സ്മിത സോഷ്യൽ മീഡിയയിലൂടെ പറയാറുണ്ട്. ക്രിസ്ത്യാനിയായി ജനിക്കുകയും വളരുകയും ചെയ്ത സ്മിത സാമുവൽ വിവാഹം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം അറിയാവുന്ന സ്മിത സാമുവൽ മുസ്ലിമായപ്പോൾ സ്വീകരിച്ച പേര് ജന്നത്ത് എന്നായിരുന്നു. ജന്നത്ത് എന്ന പേരിലാണ് താരം അറിയപ്പെടുന്നതെങ്കിലും സ്മിത എന്ന പേരിന്റെ ചുരുക്കപ്പേരായ സിമി എന്നാണ് വീട്ടിൽ വിളിക്കാറുള്ളത്. പ്രണയ വിവാഹമായിരുന്നു സ്മിതയുടേത്. വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിം ആകണമെന്ന നിബന്ധന വന്നപ്പോഴാണ് വിവാഹത്തിന്റെ സമയത്ത് താരം മുസ്ലിമായത്. വിവാഹത്തിന് സ്മിതയുടെ വീട്ടുകാർക്ക് ചെറിയ രീതിയിൽ എതിർപ്പുണ്ടെങ്കിൽ പോലും സ്വന്തം കാലിൽ ജീവിക്കുന്ന പെൺകുട്ടി എന്ന നിലയിൽ വീട്ടുകാർ സമ്മതം മൂളുകയായിരുന്നു. ആ സമയത്ത് ദുബായിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു സ്മിത. BSc നഴ്സായി ഗവൺമെൻറ് സെക്ടറിലായിരുന്നു സ്മിത ജോലി ചെയ്തിരുന്നത്. താൻ പ്രണയിച്ച പുരുഷനെ സ്വന്തമാക്കിയതിന് ശേഷം ആ ജോലി തന്നെ പിന്തുടരുകയായിരുന്നു സ്മിത. തന്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് സ്മിത ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. താൻ അത്രമാത്രം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയായിരുന്നു നഴ്സിംഗ്. എന്നാൽ പിന്നീടൊരു അവസരം വന്നപ്പോൾ മോഡലിങ്ങിലേക്കും അതുവഴി അഭിനയത്തിലേക്കും കടക്കാമെന്ന തീരുമാനമായിരുന്നു സ്മിതയ്ക്ക്. 2009-ലാണ് സ്മിത സിനിമാ മേഖലയിലേക്ക് എത്തിയത്. എന്നാൽ പിന്നീട് വിവാഹം കഴിയുന്നതും അതിനുശേഷം കോവിഡ് ആയപ്പോൾ ഡിപ്രഷൻ എന്നൊരവസ്ഥയിലേക്ക് സ്മിത മാറുകയും ചെയ്തു. എന്നാൽ ഭർത്താവിന്റെ പിന്തുണയോട് കൂടി ഫോട്ടോഷൂട്ട് ചെയ്യുകയും അങ്ങനെ മോഡലിങ്ങിലേക്ക് എത്തുകയും അതുവഴി തന്നെ സ്മിത അഭിനയ ലോകത്തേക്ക് എത്തുകയും ചെയ്തു. ചെറിയ ചെറിയ വേഷങ്ങളാണ് താരം ചെയ്തതെങ്കിലും സ്മിതയെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കെല്ലാം താരത്തിന്റെ അഭിനയ മികവിനെ കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു. അവർ തന്നെയാണ് സ്മിതയ്ക്ക് എല്ലാ സപ്പോർട്ടുമായത്. താരത്തിന്റെ അഭിനയ മികവ് പൊടി തട്ടിയെടുക്കാൻ അവർ തന്നെയാണ് ആവശ്യപ്പെട്ടതും. അങ്ങനെ തികച്ചും യാദൃശികമായിട്ടാണ് സ്മിതയ്ക്ക് പത്തരമാറ്റിലേക്ക് അവസരം ലഭിക്കുന്നത്. പത്തരമാറ്റിലേക്ക് അവസരം ലഭിക്കുന്ന സമയത്ത് ഇങ്ങനൊരു അവസരം ലഭിക്കുമെന്ന് സ്മിത ഒരിക്കലും കരുതിയിരുന്നില്ല. താരത്തിന്റെ അഭിനയത്തിന് കരിയർ ബ്രേക്ക് കൊടുത്ത പരമ്പരയാണ് പത്തരമാറ്റ്. വില്ലത്തി കഥാപാത്രമായിട്ടാണ് താരം പത്തരമാറ്റിൽ എത്തുന്നതെങ്കിലും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം ലഭിക്കാൻ സ്മിതയ്ക്ക് സാധിച്ചു. പത്തരമാറ്റ് കുടുംബത്തിലെ ഇളയ മകനായ അബിയുടെ അമ്മയായിട്ടാണ് സ്മിത എത്തുന്നത്. പത്തരമാറ്റ് എന്നൊരൊറ്റ പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം നേടാൻ സ്മിതയ്ക്ക് സാധിച്ചു. ഒരു നോർത്ത് ഇന്ത്യക്കാരിയുടെ ലുക്ക് സ്മിതയ്ക്കുണ്ടെങ്കിലും തനി മലയാളി തന്നെയാണ് സ്മിത. സ്മിത ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് സ്മിത ദുബായിലേക്ക് പോയത്. പത്തനംതിട്ടയാണ് താരത്തിന്റെ ജന്മസ്ഥലം. പഠിച്ചതും വളർന്നതുമെല്ലാം അവിടെ തന്നെയാണ്. ഇപ്പോൾ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും കൂടെ വളരെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സ്മിത സാമുവൽ.